ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഈ അടുത്ത കാലത്ത് വാട്സപ്പിൽ വന്ന വലിയൊരു അപ്ഡേറ്റ് ആയിരുന്നു. മറ്റുള്ള ആളുകളുടെ പ്രൊഫൈൽ ഫോട്ടോ നമുക്ക് സേവ് ചെയ്യാനോ അല്ല എങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാനോ സാധിക്കാറില്ല. എങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ ആരുടെ പ്രൊഫൈൽ ഫോട്ടോയും നമുക്ക് സേവ് ചെയ്യാനും അതോടൊപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിൽ നിങ്ങൾ അവരുടെ ഫോൺ നമ്പർ ജസ്റ്റ് എന്റർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അവരുടെ ഫോട്ടോ ലഭിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും. അടിപൊളി ട്രിക്കാണ് ഇത്. എല്ലാ മൊബൈൽ നമ്പറും ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നില്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചില മൊ- മൊബൈൽ നമ്പറുള്ള ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. ഓക്കെ, അതെങ്ങനെ ചെയ്യാം വീഡിയോ കൂടെ മനസ്സിലാക്കാം. ഈ വെബ്സൈറ്റിൽ Link വീഡിയോ താഴെ കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ, യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇനി എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഓക്കെ, ഞാൻ ആദ്യം വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഒരു കോൺടാക്റ്റ് ജസ്റ്റ് വാട്സപ്പിൽ നിന്ന് എടുത്തിട്ട് അതിനെ സ്ക്രീൻഷോട്ട് എടുക്കാനോ സേവ് ചെയ്യാനോ കഴിയാത്ത ആ രീതിയിൽ കാണിച്ചു തരാം. പല ആൾക്കാർക്കും അറിയാം, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന ലത്തീഫ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിൻ്റെ നമ്പർ. ഓക്കെ, അതിൻ്റെ പ്രൊഫൈൽ പിക്ക് എടുത്തു. ഇതുണ്ട്, ഈ ഈ ഫോട്ടോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനോ ഒന്നിനും സാധിക്കില്ല. ഇവിടെ ഇതുണ്ടല്ലേ, ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഒരിക്കലും സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയില്ല. പക്ഷേ ഈ ഫോട്ടോ നമുക്ക് ഇനി സ്ക്രീൻഷോട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാം. ആ വെബ്സൈറ്റ് ഞാൻ ഈ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് വാട്സപ്പിൽ നിന്ന് ഓക്കെ വെബ്സൈറ്റ് ഞാൻ ഓപ്പൺ ചെയ്തു. ഏതെങ്കിലും ബ്രൗസറായിട്ട് കണക്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ഉണ്ടല്ലേ വാട്സപ്പ് നമ്പർ എന്നുള്ള ഭാഗത്ത് ഈ ഫ്ലാഗ് മാറ്റിയിട്ട് നമ്മുടെ ഏത് നമ്പറാണ്, അപ്പോൾ ഗൾഫിലത്തെ നമ്പറാണെങ്കിൽ ഗൾഫിലത്തെ നമ്പർ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്ത്യയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ നമ്പറാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ആ അവരുടെ നമ്പർ കോപ്പി ചെയ്തിട്ടുണ്ട്, അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇവിടെ നയൻറ്റി വൺ ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. വേണ്ട, നയൻറ്റി വൺ എന്നുള്ളത് ഓൾറെഡി, സോറി, നയൻറ്റി വണ്ണിൻ്റെ ആവശ്യമില്ല നമുക്ക്, കാരണം ഓൾറെഡി നമ്മൾ ഇന്ത്യയുടെ ഫ്ലാഗ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യാം. ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ കണ്ടില്ലേ നിങ്ങൾ, അതിന് മേലെ ടച്ച് ചെയ്യാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഇനി ആ പ്രൊഫൈൽ പിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞു. അടിപൊളിയല്ലേ? ഇനി ഉണ്ടോ സേവ് ഡി പി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ആ ഫോട്ടോ ഇവിടെ ഡൗൺലോഡ് ആയി കഴിഞ്ഞു. നമുക്കിവിടെ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇവിടെ ഓപ്പൺ ചെയ്യാം. ആ ഫോട്ടോ മാത്രമായി നമുക്ക് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് അതെല്ലാം സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, സോറി, ഈ മൊബൈലിൻ്റെ സ്ക്രീൻഷോട്ട് ഇങ്ങനെ കേട്ടോ വലിച്ചിട്ടാണ് ഹലോ സ്ക്രീൻഷോട്ട് നടക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. മാക്സിമം കൂട്ടുകാർ ഷെയർ ചെയ്യുക. Friends, bye.